മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നടനായി അറിയപ്പെടുന്ന ഫഹദ് ഫാസിലിന്റെ ഏറ്റവും പുതിയ സിനിമ ആവേശം റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ആർക്കും തകർക്കാനാവാത്ത കളക്ഷനുമായി മുന്നോട്ട് പോയ ആവേശത്തിന്റെ മുമ്പിൽ ഇനിയുള്ളത് ആടുജീവിതം, മഞ്ഞുമ്മൽ ബോയ്സ് 2018 എന്നീ സിനിമകൾ മാത്രമാണ്. 150 കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് കളക്ഷൻ നേടിയ ഈ പടം സർവ്വ റെക്കോർഡുകളും ഭേദിക്കും എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കെ, ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ സിനിമ OTT റിലീസിന് കൊടുത്തിരിക്കുന്നു എന്ന ദുഃഖവാർത്ത കഴിഞ്ഞ ദിവസങ്ങളാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. ആവേശമെന്ന സൂപ്പർ ഹിറ്റ് സിനിമ തമിഴ്നാട്ടിലും കർണാടകയിലും ഹൈദരാബാദിലും തരംഗമാവുമ്പോൾ വളരുന്നത് ഫഹദ് ഫാസിൽ എന്ന അതുല്യ നടൻ മാത്രമല്ല, മലയാളം ഇൻഡസ്ട്രി കൂടിയാണ്. മലയാളം ഫിലിം ഇൻഡസ്ട്രിയെ വെറും പെട്ടിക്കട വുഡ് എന്ന് വിളിച്ച് കളിയാക്കിയവർക്ക് മുമ്പിൽ മോളിവുഡിനെ മമ്മൂട്ടിക്കോ മോഹൻലാലിനോ സാധിക്കാത്ത രീതിയിൽ മലയാള സിനിമയെയും പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന പദവി ഫഹദ് ഫാസിൽ സാധ്യമാക്കിയത് ഈയൊരു അതുല്യ നടന വൈഭവം കൊണ്ട് മാത്രമാണ്. ഒരു കാലത്ത് ഫഹദ് ഫാസിലിന് അഭിനയം അറിയില്ല എന്ന് പറഞ്ഞ് കൂക്കി വിളിച്ചവരുടെ മുന്നിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തി ഇന്ത്യയിലെ ഏറ്റവും ബ്രാൻഡ് വാല്യൂമുള്ള ഒരു നടനായി ഫഹദ് ഫാസിൽ മാറിയിരിക്കുന്നു. ഇന്ന് ഫഹദ് ഫാസിൽ എന്നത് FAFA എന്ന ഒരു ബ്രാൻഡ് മാത്രമാണ്.